പന്നിയങ്കര സർവീസ് സഹകരണ ബാങ്ക് സിൽവർ ജൂബിലിയുടെ നിറവിൽ. പയ്യാനക്കൽ MGM ഹാളിൽ സംഘടിപ്പിച്ച സിൽവർ ജൂബിലി ആഘോഷങ്ങൾ കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാങ്കിന്റെ മുൻകാല ഭരണസമിതി അംഗങ്ങളെ ആദരിച്ചു.
മുസാഫർ അഹമ്മദാണ്. മുൻകാല ഭരണസമിതി അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങാണ്. ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ കെ ടി അലവി അവർ. അടുത്തതായി പി കെ ബാലകൃഷ്ണൻ അവർ. അടുത്തതായി ഷൈജ കൃഷ്ണ അവർ. അടുത്തതായി അനീഷ് അവർകളെ, അനീഷ് കുമാർ അവർ, മുൻകാല ഭരണ
ഈ ബാങ്കിന്റെ സാരഥികളായി പ്രവർത്തിച്ച, കഴിഞ്ഞകാല ഇന്ന് അനാരോഗ്യവും എല്ലാമായി മാറിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹകാരികളായിട്ടുള്ള ബഹുമാന്യരെ ഒരു സഹകാരി എന്ന രീതിയിൽ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കുന്നു. ഇന്ന് ഈ ബാങ്കിന് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി ഊർജ്ജസ്വലമായി, കാലഘട്ടത്തിന് അനുയോജ്യമായി, മത്സരത്തിനകത്താണ് ബാങ്കിംഗ് മേഖലയുള്ളത്. ആ മത്സരത്തിനകത്ത് ഇൻഫ്രണ്ടിൽ വരണം എന്ന രീതിയിലുള്ള ധാരണയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും സഹകാരി എന്ന നിലയിൽ സഹകരണ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. സഹകരണ അഭിവാദ്യം.
ചുരുങ്ങിയ കാലം കൊണ്ട് പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തി ജനകീയമാകുവാനും മീഞ്ചന്ത, പയ്യാനക്കൽ, വെസ്റ്റ് മാങ്കാവ്, ചക്കംകടവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ ആരംഭിച്ച് പ്രവർത്തനം വ്യാപിപ്പിക്കുവാനും കഴിഞ്ഞ സഹകരണ ബാങ്കാണ് പന്നിയങ്കര സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഗാനമേളയും സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ടി ദാസൻ അധ്യക്ഷനായി. സെക്രട്ടറി മഹേഷ് ചന്ദ്ര റിപ്പോർട്ട് അവതരിപ്പിച്ചു. Deputy mayor C V Muzaffar Ahmed, joint registrar N M Sheeja, ward കൗൺസിലർമാരായ ബിജുലാൽ, ജയശീല, സുധാമണി, നിർമ്മല തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.